നമ്മുടെ mobile ഫോൺ ആരെങ്കിലുമൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ mobile ഫോൺ വെച്ച് പോകുമ്പോൾ നമ്മൾ എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ അത് മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആൾ പെട്ടെന്ന് ചെയ്യുന്ന കാര്യം നമ്മുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ള. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് വിളിച്ചാലോ അതിലേക്ക് കോൾ വന്നാലോ ആരും അറിയില്ല. അപ്പോൾ ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ mobile ഫോൺ കൊണ്ടുപോകുമ്പോൾ നമുക്കത് പെട്ടെന്ന് അത് തിരിച്ചറിയാൻ സാധിക്കില്ല. നമ്മുടെ mobile ഫോൺ എവിടെയാണ്, നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ടെങ്കിൽ പോലും നമുക്കത് കണ്ടെത്താൻ സാധിക്കില്ല. എന്നാൽ നമ്മുടെ mobile ഫോണിൽ ലോക്ക് ഡൗൺ എന്നൊരു സൗകര്യമുണ്ട്. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ലോക്ക് ഡൗൺ എന്ന ഓപ്ഷനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ Link ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട ആളുകൾക്ക് പല ആളുകളും പറയുന്നത് പല mobile ഫോണിലും ആ ഒരു സെറ്റിങ്സ് ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതില്ലാത്ത mobile ഫോണുകളിൽ എങ്ങനെ നമുക്കത് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങളുടെ mobile ഫോൺ ആരെങ്കിലുമൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിച്ചാൽ അവർക്ക് സാധിക്കില്ല. അതായത് നിങ്ങളൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. ആ പാസ്വേഡ് കിട്ടിയാലേ ആൾക്ക് mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ അതിനൊരു സൗകര്യമുണ്ടായിരുന്നു. എല്ലാ mobile ഫോണിലും ആ ഒരു ഓപ്ഷൻ ഇല്ല. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ വീഡിയോ കാണുക. നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ആ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ആദ്യം കണ്ടെത്തുക. ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കാണിക്കുന്ന പോലെ ചെയ്യുക. ഇല്ലാത്ത ആളുകൾ ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു Application ആവശ്യമാണ്. ആ സൗകര്യമില്ലാത്ത mobile ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ ചെയ്യാൻ സാധിക്കും. Application ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. ഈ പെർമിഷൻ നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും വരുന്ന പെർമിഷൻ അലോ ചെയ്ത് ഇതുപോലെ കാണുന്ന ഭാഗത്ത് ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഏറ്റവും മുകളിൽ എനേബിൾ ലോക്ക് സ്ക്രീൻ പ്രൊട്ടക്റ്റ് എന്നുള്ള ഏറ്റവും മുകളിലുള്ള ആ ഭാഗം എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു നോട്ടിഫിക്കേഷൻ വന്നു, നമ്മുടെ mobile ഫോൺ സ്ക്രീൻ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇതെല്ലാം ഇപ്പോൾ ഈ പെർമിഷൻസ് എല്ലാം ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം കാണാൻ സാധിക്കും നമ്മുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ mobile ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നില്ല. നമ്മുടെ mobile ഫോണിൽ നമ്മൾ പാസ്വേഡ് കൊടുക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ആ സൗകര്യത്തിൽ പാസ്വേഡ് കൊടുക്കണം. ഇല്ലാത്ത ആളുകൾ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് തിരിച്ചു വരിക. ശേഷം ഇവിടെ കാണുന്ന ഈ ഭാഗം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഈ എനേബിൾ ലോക്ക് സ്ക്രീൻ പ്രൊട്ടക്റ്റ് എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കും. ഇനി സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കാണാൻ സാധിക്കും ഇതാ പവർ ഓഫ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി പവർ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പം സ്വിച്ച് ഓഫ് ബട്ടൺ കാണുന്നില്ല. അതായത് ആരെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വിച്ച് ഓഫ് കാണില്ല, അവർക്ക് സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല, mobile ഫോൺ സ്വിച്ച് ഓഫ് ആകുകയില്ല. എന്നാൽ നമുക്കിത് ഓഫ് ചെയ്തുകൊണ്ട് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് സ്വിച്ച് ഓഫ് ഓപ്ഷൻ കാണും, സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലുള്ള ഓപ്ഷൻസിൽ ഇവിടെ പാസ്വേഡ് ചോദിക്കും. ഇവിടെ ഈ ഒരു Application ഉപയോഗിക്കുകയാണെങ്കിൽ പാസ്വേഡ് ചോദിക്കില്ല. പക്ഷേ ഈ Application ഓപ്പൺ ചെയ്ത് ഇത് നമ്മൾ നേരത്തെ എനേബിൾ ചെയ്ത ഭാഗം ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി, mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.